ഹലോ കൂട്ടുകാരി, നിങ്ങൾക്ക് മായാവിയെ അറിയാമോ? നമ്മളിന്ന് മായാവിയുടെ കഥയാണ് പറയാൻ പോകുന്നത്. ഒരു ദിവസം രാജുവും രാധയും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാജു പറഞ്ഞു, രാധേ, നമുക്ക് മായാവിയെ വിളിച്ചാലോ? അപ്പോൾ രാധ പറഞ്ഞു, ആ നല്ല രസമായിരിക്കും. രാജു പറഞ്ഞു, ആരും കാണണ്ട, നമുക്ക് ആരും കാണാതെ വിളിക്കാം. അങ്ങനെ രാജുവും രാധയും ഒരു കുന്നിൻ ചെരുവിൻ്റെ അടുത്തേക്ക് പോകുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ ദൂരെ നിന്ന് ഒരാൾ കാണുന്നുണ്ടായിരുന്നു. ആരാണ്? ഡാകിനി അമ്മുമ്മ. ഡാകിനി അമ്മുമ്മ അവർ പറയുന്നതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡാകിനി അമ്മുമ്മ രാജുവും രാധയും പോകുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ രാജുവും രാധയും ഒരു നല്ല കുന്നിൻ ചെരുവിൻ്റെ അടുത്തു പോയിരുന്നു. അങ്ങനെ അവർ രണ്ടു പേരും മായാവിയെ വിളിക്കുകയായിരുന്നു. അങ്ങനെ രാജുവും രാധയും ഒരുമിച്ച് മായാവിയെ വിളിക്കാൻ തുടങ്ങി. രാജുവും രാധയും മായാവിയെ വിളിക്കുന്നത് കേട്ടിട്ട് മായാവി ഇങ്ങനെ പറന്നു വരികയായിരുന്നു. അപ്പോഴാണ് അങ്ങതാ രാജുവും രാധയും നിൽക്കുന്ന കുന്നിൻ്റെ മുകളിൽ വിക്രമനും മുത്തുവും ഡാകിനി അമ്മുമ്മയും. അവരെന്തിനാ വന്നത്? രാജുവിൻ്റെയും രാധയുടെയും തലയിലേക്ക് അവിടെയുള്ള വലിയൊരു പാറ എടുത്തിടാൻ. അങ്ങനെ അവർ മൂന്ന് പേരും ആ പാറ ഉന്തി ഉന്തി അവിടെ നിന്നും ഉരുട്ടി താഴേക്കിട്ടു. അത് രാജുവും രാധയും കണ്ടു. അവരാകെ പേടിച്ചു പോയി. ആ പാറ അവിടെ നിന്നും ഉരുണ്ട് വീഴാൻ തുടങ്ങി. അത് കണ്ടുകൊണ്ട് വന്ന മായാവി തൻ്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ആ പാറയുടെ ഭാരം ഇല്ലാതാക്കി. എങ്ങനെ? ഒരു ബലൂണിനെ പോലെ. ഒരു ബലൂണിനെ പോലെ ആ പാറ മെല്ലെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് നീങ്ങി. അത് കണ്ടതും കുട്ടികൾക്ക് മനസ്സിലായി ഇത് മായാവിയുടെ കളിയാണെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ആ പാറ ഉപയോഗിച്ച് കളിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഡാകിനിയും വിക്രമനും മുത്തുവും ആകെ പേടിച്ചുപോയി. അവർ കരുതി മായാവി കുട്ടികൾക്ക് വലിയ ശക്തി കൊടുത്തിട്ടുണ്ടെന്ന്. അങ്ങനെ അവർ മായാവിയെ തോൽപ്പിക്കാൻ വേണ്ടി കുട്ടൂസൻ്റെ സഹായം തേടാൻ വേണ്ടി കുട്ടൂസൻ്റെ ഗുഹയിലേക്ക് പോയി. ഇതൊക്കെ അങ്ങ് ദൂരെ നിന്ന് ആര് കാണുന്നുണ്ട്? നമ്മുടെ മായാവി കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും എവിടെ എത്തി? കുട്ടൂസൻ്റെ ഗുഹയിലെത്തി.
അവരെ കണ്ടതും കുട്ടൂസൻ വാതിൽ തുറന്ന് അവരെ മൂന്നു പേരെയും അകത്തേക്ക് ക്ഷണിച്ചു. അങ്ങനെ കുട്ടൂസൻ വന്ന കാര്യം തിരക്കി. അപ്പോൾ ഡാകിനി അമ്മൂമ്മ പറഞ്ഞു, ആ മായാവി കുട്ടികൾക്ക് അതിഭയങ്കരമായ ശക്തി നൽകിയിട്ടുണ്ട്. അവരെ തോൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്കും അതേപോലെയുള്ള ശക്തി വേണം. അപ്പോൾ കുട്ടൂസൻ പറഞ്ഞു, ഒരു വഴിയുണ്ട്, രാക്ഷസ മരുന്ന്. അത് കഴിച്ചാൽ നിങ്ങൾ രാക്ഷസനെ പോലെ വലുതാകുകയും രാക്ഷസന്റെ ശക്തി ലഭിക്കുകയും ചെയ്യും. അങ്ങനെ കുട്ടൂസൻ ലുട്ടാപ്പിയെ വിളിക്കുകയും ലുട്ടാപ്പി ആ ശക്തിയേറിയ മരുന്ന് ഡാകിനിക്കും കൂട്ടർക്കും കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവർ എല്ലാവരും സന്തോഷത്തോടെ അവരുടെ ഗുഹയിലേക്ക് തിരികെ പോയി, ആ ശക്തിയേറിയ മരുന്നും കൊണ്ട്. ഇതൊക്കെ മായാവി കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡാകിനിയും മുത്തുവും വിക്രമനും അവരുടെ ഗുഹയിലേക്കെത്തി. ഗുഹയിലെത്തിയ അവർ കുറച്ചു നേരം അവിടെ വിശ്രമിച്ചു. അതിൽ അറിയാതെ അവർ മൂന്ന് പേരും ഉറങ്ങിപ്പോയി. അപ്പോഴാണ് അവിടേക്ക് നമ്മുടെ മായാവി വരുന്നത്. മായാവി വന്നയുടനെ എന്താ ചെയ്തത്? അവിടെയുള്ള ആ ശക്തിയേറിയ മരുന്ന് അവിടെയുള്ള അവിടെയുള്ള ചെറിയ ജീവികളായ തവളയുടെയും ഉറുമ്പിൻ്റെയും ഒക്കെ മേലേക്ക് ഒഴിച്ചു. അങ്ങനെ ഒഴിച്ചാൽ എന്താ ഉണ്ടാവുക? ആ തവളയും ഉറുമ്പെല്ലാം വലിയ രാക്ഷസ ജീവികളായി മാറും അല്ലേ? അങ്ങനെ ഡാകിനി അമ്മുമ്മയും മുത്തുവും വിക്രമനുമെല്ലാം ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ എന്താ കാണുന്നത്? വലിയ രാക്ഷസ തവള, വലിയ ഉറുമ്പ്. അത് കണ്ടതും ഇവർ മൂന്ന് പേരും ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി. പിന്നാലെ ആരുണ്ട്? വലിയ രാക്ഷസ തവളയും വലിയ ഉറുമ്പും. അങ്ങനെ അവർ കുഴിച്ച കുഴി അവർ തന്നെ വീണു. ഇതെല്ലാം കണ്ടുകൊണ്ട് രാജുവും രാധയും മായാവിന്റെ പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് സന്തോഷമായി. കൂട്ടുകാരെ, നിങ്ങൾക്കും ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങൾ
നിങ്ങൾക്കിത് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കണേ.
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.